ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ ഖുർആനിനെയും ഹദീസിനെയും ഒരു ഭാഗത്തങ്ങനെ നിവർത്തി വെച്ചിട്ട് ഒരു ഡിക്ഷണറി വെച്ചിട്ടാണോ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഖുർആനിന്റെ ആയത്ത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഹദീസുകൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതേതെങ്കിലും ഒരു പരിഭാഷ നോക്കിയിട്ട് പഠിക്കേണ്ടതല്ല. നേരെ മറിച്ച് അത് മനസ്സിലാക്കി ആദ്യത്തെ ഒരു തലമുറ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരാരാണ്? അള്ള തൃപ്തിപ്പെട്ട തലമുറയാണ്. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان റളിയല്ലാഹു അൻഹും വറദൂ അൻഹു എന്ന് അള്ളാഹു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള മഹാന്മാരാണവര്. ഇസ്ലാമിലേക്ക് മുൻകടന്നിട്ടുള്ള മഹാരഥന്മാരായ മുഹാജിറുകളും അൻസാറുകളും അവരെ പിൻപറ്റിയവരായ ആളുകൾ, അവര് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കാനാണ് അള്ളാഹുവിന്റെ കൽപ്പന. അതാണ് രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലും പഠിപ്പിക്കുന്നത്. ഫഇൻ ആമനൂ ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ വഇൻ തവല്ലൗ ഫഇന്നമാ ഹും ഫീ ശിഖാഖ് ഫസയക്ഫീകഹുമുല്ലാഹ്. അള്ളാന്റെ റസൂല് നമുക്ക് ഓതിത്തരികയാണ്, ഓ ജനങ്ങളെ, മഹാന്മാരായ ആ സ്വഹാബത്തില്ലേ, ആ സ്വഹാബത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയാണ്, നിങ്ങൾ വിശ്വസിച്ചതുപോലെ പിൽക്കാലക്കാര് വിശ്വസിക്കാൻ സന്നദ്ധരാണെങ്കിൽ എങ്കിലേ നാം ഹിദായത്തിലേക്ക് പോവുകയുള്ളൂ. അതേ അവസരത്തിൽ ഞങ്ങൾക്ക് മുൻഗാമികൾ പറഞ്ഞതൊന്നും വേണ്ട, ഞങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസ് വേണ്ട, സ്വഹാബത്ത് വേണ്ട, താബിഈങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് സ്വന്തം തന്നെയെല്ലാം അങ്ങ് ഗവേഷണം ചെയ്ത് ഞങ്ങൾ അങ്ങ് അർത്ഥം വെച്ചോളും എന്ന് പറയുന്ന നിലപാടല്ല.